എൻഎസ്എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്കെതിരെ വിമത വിഭാഗത്തിന്റെ നീക്കം. താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ സുകുമാരൻ നായർ നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്നതായും വിമത വിഭാഗത്തിന്റെ ആരോപണം. നിയമ പോരാട്ടത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബോധ്യപ്പെട്ടു. അഴിമതി ആരോപണങ്ങൾക്ക് സുകുമാരൻ നായർ മറുപടി പറയുന്നില്ല. വളർന്നുവരുന്നവരെ ഇല്ലാതാക്കിയ അധികാര കസേര ഉറപ്പിക്കുകയാണ്. സുകുമാരൻ നായരെ കൊണ്ട് സംഘടനയിൽ മാറ്റം അസാധ്യമെന്നും ഇടുക്കി ഹൈറേഞ്ച് യൂണിയൻ വിമത വിഭാഗം പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ വ്യക്തമാക്കി. സുകുമാരൻ നായരുമായി ഭിന്നിച്ചു നിൽക്കുന്ന ഇടുക്കി ഹൈറേഞ്ചിലെ വിമത വിഭാഗമാണ് നിയമപോരാട്ടവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രൂക്ഷമായ വിമർശനവും അഴിമതി ആരോപണവുമാണ് സുകുമാരൻ നായർക്കെതിരെ ഇവർ ഉന്നയിക്കുന്നത്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ സുകുമാരൻ നായർ നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്നു. താൻ രാജിവെക്കുവാൻ തയ്യാറായില്ല. ഇതേ തുടർന്നുണ്ടായ നിയമ പോരാട്ടത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബോധ്യപ്പെട്ടുവെന്നും വിമത വിഭാഗം വ്യക്തമാക്കി.
ഈ ഹൈറേഞ്ചിലെ പ്രശ്നങ്ങൾക്ക് തുടക്കം ഒരു 2022 ജൂൺ 8-ാം തീയതി. എനിക്ക് മുമ്പ് രണ്ട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ നിർബന്ധപൂർവ്വം രാജിവെപ്പിക്കുമായിരുന്നു. എൻഎസ്എസിനകത്തെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. കുറേ കഴിയുമ്പോൾ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരോട് നിർബന്ധിച്ച് രാജിവെക്കാൻ പറയും. എനിക്ക് മുമ്പിൽ രണ്ട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരും അങ്ങനെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വേണ്ടി രാജിവെച്ചവരാണ്. 2019-ൽ ഇദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു രാജിവെക്കണമെന്ന്. ഞാൻ രാജിവെച്ചില്ലെന്ന് മാത്രമല്ല, പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരമായി മത്സരിച്ച് ജയിക്കുകയും ചെയ്തു.
അഴിമതി ആരോപണങ്ങൾക്ക് സുകുമാരൻ നായർ മറുപടി പറയുന്നില്ല. പലരെയും വെട്ടിനിരത്തി. വളർന്നുവരുന്നവരെ ഇല്ലാതാക്കി അധികാര കസേര ഉറപ്പിക്കുകയാണെന്നും ആർ മണിക്കുട്ടൻ പറഞ്ഞു.
പ്രഗത്ഭരും പ്രശസ്തരും പ്രവർത്തിക്കുന്നവരുമായ ആളുകളെ വെട്ടിനിരത്തുന്ന ഒത്തിരി സംഭവങ്ങൾ, ഇതൊന്നും മറുപടി പറയുന്നില്ല. ഇപ്പോൾ സംഘടനയിൽ നിന്ന് ആൾക്കാരെ പുറത്താക്കുന്നതിൻ്റെ ഒരു രീതി നമ്മൾ ഈ അടുത്ത സമയത്ത് ശാസ്താംകോട്ട ഭാഗത്തുള്ള ഒരു താലൂക്ക് യൂണിയൻ പ്രസിഡന്റ്, അദ്ദേഹം പുറത്താക്കിയത് അദ്ദേഹം യുഡിഎഫിൻ്റെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനിടയ്ക്ക് മീനച്ചിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റിനോട് രാജി എഴുതി വാങ്ങിച്ചതിൻ്റെ കാരണം അദ്ദേഹം എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് പോയതുകൊണ്ടാണ്. പക്ഷേ പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഒരു ഘടകകക്ഷിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം കേരളത്തിലുടനീളം ഈ ഇലക്ഷനിൽ പ്രസംഗിച്ച് നടന്നു. പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റിനാകാം, മീനച്ചിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പാടില്ല, അല്ലെങ്കിൽ വേറൊരു പ്രസിഡന്റ് പാടില്ല എന്ന് പറയുമ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇരട്ടത്താപ്പ്.
സംഘടന നന്നായി പോകണമെങ്കിൽ തലപ്പത്ത് നല്ല ആളുകൾ വരണം. സുകുമാരൻ നായരെ കൊണ്ട് സംഘടനയിൽ മാറ്റം അസാധ്യം. സുകുമാരൻ നായരുടേത് ചെറിയ ലോകമാണെന്നും രാഷ്ട്രീയ നിലപാടുകൾ സമൂഹം പരിഹസിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ അടിസ്ഥാനമില്ലെന്നും മണിക്കുട്ടൻ വിമർശിച്ചു.
സുകുമാരൻ നായർ സാറിനെ കൊണ്ട് ഇനി ഈ സംഘടനയിൽ മാറ്റം അസാധ്യമാണ്. ഒന്ന് അദ്ദേഹത്തിൻ്റെ പ്രായം, ഒന്ന് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പരിചയം. അദ്ദേഹം വളരെ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഈ സംഘടനയ്ക്കകത്ത് പെട്ട പോയാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ലോകമാണ്. നിങ്ങൾ നോക്കിയേ കാണാം, കേരളത്തിലെ മറ്റേതൊരു സമുദായ നേതാക്കന്മാരോ സഭാ മേലധ്യക്ഷന്മാരോ യാത്ര ചെയ്യുന്നതിൻ്റെ പത്തിലൊന്ന് പോലും ഇദ്ദേഹം യാത്ര ചെയ്യുകയില്ല.
സ്കൂളുകൾ, ആശുപത്രി അടക്കമുള്ള എൻഎസ്എസിന് കീഴിലെ സ്ഥാപനങ്ങളിൽ ജോലി നൽകിയിരിക്കുന്ന കുടുംബങ്ങളിലെ അംഗങ്ങളാണ് സുകുമാരൻ നായരുടെ ആകെയുള്ള പിൻബലം. നിയമ വ്യവഹാരങ്ങളിലൂടെ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും വിമത വിഭാഗം പറയുന്നു. ഒപ്പം തന്നെ സംസ്ഥാനത്താകെ വലിയ പ്രതിഷേധം എൻഎസ്എസിനുള്ളിൽ ഉയർത്തിക്കൊണ്ടുവരുവാനാണ് ഇവരുടെ നീക്കം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.